എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസ ചിലവൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫേസിലുള്ള ടാനൊക്കെ മാറ്റാനുണ്ട്, സൺ ടാനൊക്കെ മാറ്റാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയിട്ടുമ്പോൾ വെയിലൊക്കെ അടിച്ച് നല്ല മുഖമൊക്കെ ഒന്ന് ഡാർക്കായിട്ടൊക്കെ തോന്നിക്കും, ഡാർക്ക്നെസ് കൂടുതൽ തോന്നിക്കും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പൊടിക്കൈയുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോസ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണാം, വരൂ. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സൺ ടാൻ പ്രൊട്ടക്ഷൻ ചെയ്യാൻ പോകുന്നത്, അതായത് സൺ ടാനിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ ഫേസൊക്കെ നല്ല കരുവാളിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഉടനെ തന്നെ ഒരു ഫേസിലൊരു ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇടാൻ പറ്റും. അപ്പോൾ ഒരുപാട് പൈസ ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ കടലമാവാണ് കേട്ടോ. പിന്നെ ബ്രൂ, മഞ്ഞൾപ്പൊടി, തൈര്, നാരങ്ങ. അപ്പോൾ ഇത്രയാണ് കേട്ടോ വേണ്ടത്. ആദ്യം നമുക്ക് കടലമാവ് എടുക്കാം. കടലമാവിലോട്ട് ഈ കോഫി പൗഡർ ഫുള്ളായിട്ട് ഇടാം കേട്ടോ. കടലമാവിലോട്ട് കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ആദ്യം മിക്സ് ചെയ്യാം. കടലമാവ് കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്, അപ്പോൾ അത് ഉപയോഗിക്കാതിരുന്നപ്പോൾ ചെറിയ ബോൾസായി പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ബോൾസായി. അപ്പോൾ അതിനെ നമുക്ക് നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കാം. നല്ല കോഫി പൗഡറിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് തൈര് ഒഴിക്കാം. തൈരൊഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ചുകൂടെ ഒഴിക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം.
കണ്ടില്ലേ, നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തോന്നുന്നത് നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ ഭയങ്കര കട്ടി കേട്ടോ. നാരങ്ങയുടെ കുരു എടുത്ത് മാറ്റുന്നതാണ്. നല്ല രീതിയിൽ പേസ്റ്റാക്കി കൊടുക്കാം. ഈ ലെമണിൻ്റെ ജ്യൂസും എല്ലാം കൂടെ വെച്ച് പേസ്റ്റാക്കി മിക്സ് ചെയ്ത് പേസ്റ്റാക്കി കണ്ടില്ലേ. നമ്മുടെ സൺ ടാനൊക്കെ ഒരു 90% വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല ഡാർക്ക്നെസ് ഒക്കെ തോന്നിക്കും. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ട്രൈ ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം.
ഇപ്പം ഞാൻ ഫേസിൽ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിലും കഴുത്തിലൊക്കെ ഇടാം, അതൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മുടെ കരിവാളിപ്പൊക്കെ മാറും. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ ഫേസൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ പാക്കൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സൺ ടാനൊക്കെ മാറാനും പിന്നെ അതുപോലെ തന്നെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ് ഇതെല്ലാം മാറാനും നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഈ ഒരു പാക്കിനെ സഹായിക്കാൻ പറ്റും. അതായത് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളില്ല. പിന്നെ സൈഡ് എഫക്റ്റും കാര്യങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ, അതായത് നാരങ്ങ ആഡ് ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇടുക. അപ്പോൾ എൻ്റെ ഫേസിൽ കാണില്ലേ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ക്ലിയർ ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നല്ല ഗ്ലേസിംഗ് ഒക്കെ വന്നിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.